കുറേ നാളുകൾക്ക് ശേഷം ഒരു ലോങ് വീഡിയോ ആണിത്. എപ്പോഴും വിചാരിക്കും കറക്റ്റായിട്ട് ഒന്ന് വീഡിയോസൊക്കെ ഇടണം, പക്ഷേ എഡിറ്റ് ചെയ്യാനുള്ള മടിയൊന്നും അല്ല കേട്ടോ. വിനീതേട്ടൻ വരുമ്പോൾ മാത്രമേ ഉള്ളൂ ഞാൻ ഈ വീഡിയോ എടുക്കലും എഡിറ്റിങ്ങിലും ഒക്കെ. പക്ഷെ സമയം ഒട്ടും കിട്ടത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ പുറകിലോട്ട് പുറകിലോട്ടായി പോകുന്നത്. ആളുള്ളപ്പോൾ എൻ്റെ ഗാലറി മുഴുവനും ഫുള്ളായിരിക്കും. ആൾ ഒക്കെ ഇനി വീഡിയോസെല്ലാം എടുത്ത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ എൻ്റെ ഗാലറി വീണ്ടും പഴയ പോലെ ഫ്രീ സ്പേസ് ആവും. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളിതാ വീണ്ടും ലീവ് വരികയാണ്. അതുകൊണ്ട് കുറച്ച് എന്താ പറയുക അറേഞ്ച്മെൻറ്റ്സ് ഉണ്ട് ആൾ വരുന്നത് കൊണ്ട്. കാരണം ഇത്രയും നാളും ഞാനും കുഞ്ഞും മാത്രമാണല്ലോ. അപ്പോൾ വിനീതേട്ടൻ വരുന്നതുകൊണ്ട് വിനീതേട്ടന് ഇഷ്ടപ്പെട്ട സാധനങ്ങളെല്ലാം കുറച്ച് പർച്ചേസ് ചെയ്തു. പിന്നെ എന്താ പറയുക അല്ലാതെ കുറച്ച് പർച്ചേസിങ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ, രാവിലെയല്ല ഇത് ഈ വരുന്നതിൻ്റെ തലേ ദിവസത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങി. അല്ലാതെ എൻ്റെ കയ്യിൽ കുറച്ച് ക്യാൻറ്റീൻ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് റീ അറേഞ്ച് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വീട് ഫുള്ളും ക്ലീനിങ്ങും കുറേ വർക്കൊക്കെ ഉണ്ട്. രാവിലെ നേരത്തെ എഴുന്നേറ്റ് കുക്കിങ്ങും പിന്നെ കുഞ്ഞിയുടെ സ്കൂളിലെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് സമയം കിട്ടിയപ്പോഴാട്ടോ ഒന്ന് അടുക്കി പെറുക്കി വെക്കാൻ വിചാരിച്ചത്. കാരണം വിനീതേട്ടൻ വന്നതിന് ഒട്ടും സമയം കിട്ടത്തില്ല, ഞങ്ങൾ മുഴുവനും ഔട്ട് ഓഫ് സ്റ്റേഷൻ ആയിരിക്കും. അതുകൊണ്ട് ഇപ്പോഴേ ഇതെല്ലാം ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ ലീവിലുള്ള ആ ഒരു ദിവസം കുറച്ച് അടിപൊളിയായിട്ടിരിക്കാമല്ലോ. കിച്ചണിൽ കുറച്ചൊക്കെ ചേഞ്ച് വരുത്തണം എന്നുള്ളൊരു ഐഡിയ കേട്ടോ ഞാൻ ഇരിക്കുന്നത്. ഫസ്റ്റ് എൻ്റെ ഫ്രിഡ്ജ് ഒന്ന് ചേഞ്ച് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം ഇത് ഞാൻ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തപ്പോൾ അമ്മയുടെ വീട്ടിൽ നിന്ന് എടുത്ത ഫ്രിഡ്ജാട്ടോ. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഒരു ഡബിൾ ഡോർ ഫ്രിഡ്ജ് പുതിയതൊന്ന് വാങ്ങണം, ആ ഒരു പ്ലാനിങ്ങിലാണ്. പക്ഷേ എപ്പോൾ നടക്കുമെന്നൊന്നും അറിയത്തില്ല. കാരണം സമയം കിട്ടിയാൽ മാത്രമേ ഇതെല്ലാം ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പോഴേ മൈൻഡിൽ ഓരോരോ കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്താട്ടോ നടക്കുന്നത്. അങ്ങനെ പൊടി ഐറ്റംസ് എല്ലാം സെറ്റ് ചെയ്ത് കണ്ടെയ്നറിലോട്ട് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി അതെല്ലാം കബോർഡിലൊന്ന് സെറ്റ് ചെയ്ത് അറേഞ്ച് ചെയ്ത് വെക്കണം. പിന്നെ കുഞ്ഞിക്കുള്ള സ്നാക്സും അല്ലാതെ അവൾക്ക് കഴിക്കാൻ പറ്റുന്ന കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഈ ഒരു കണ്ടെയ്നറിലോട്ടാക്കി അവൾക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിൽ വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറേ പായസത്തിൻ്റെ, കുറേ അല്ല, ഒരു 2-3 പായസം മിക്സിൻ്റെ പാക്കറ്റ് ഞാൻ വാങ്ങിച്ചു വെച്ചു കേട്ടോ. ഇവിടെ വിനീതേട്ടൻ വരുമ്പോൾ മാത്രമേ ഉള്ളൂ ഈ പായസം വെക്കലൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. അതിനിടയിൽ വന്ന് നിന്ന് ഓരോന്ന് ചോദിക്കുന്നുണ്ട്, അതെവിടെ പോയി ഇതെവിടെ പോയി എന്നൊക്കെ. പിന്നെ അമ്മ കുറച്ച് സാധനങ്ങളൊക്കെ അതിൻ്റെ ഇടയിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വാങ്ങണമെന്ന് വിചാരിച്ചിരുന്നതായിരുന്നു. കറക്റ്റ് സമയത്തിന് അമ്മ അത് കൊണ്ടുവന്നു. അപ്പോൾ ഇനി അതൊന്ന് സെറ്റ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു.
അമ്മ എപ്പോഴും എന്നോട് പറയും, കിച്ചണിൽ നമുക്കൊരാളും കൂടെ സപ്പോർട്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ പണികളൊക്കെ പെട്ടെന്ന് തീരും, കുക്കിംഗ് ആയാലും ക്ലീനിങ് ആയാലും പെട്ടെന്ന് തീരുന്നൊന്നും അറിയത്തില്ല, നല്ലതാണെന്ന് പറയും. പക്ഷേ കല്യാണം കഴിഞ്ഞ് അന്ന് തൊട്ട് ഇന്ന് വരെയും ക്വാർട്ടേഴ്സിലൊക്കെ ഒറ്റയ്ക്ക് നിന്നുകൊണ്ടായിരിക്കും എനിക്ക് കിച്ചണിൽ ഒരാളുണ്ടെങ്കിൽ കുക്ക് ചെയ്യാനും ക്ലീൻ ചെയ്യാനും ഇഷ്ടമല്ലാത്ത കാര്യമാണ്. ഒന്നെങ്കിൽ എല്ലാം എനിക്ക് തന്നെ ചെയ്യണം എന്നുള്ള രീതിയാട്ടോ. കാരണം എനിക്ക് ഈ കിച്ചണൊക്കെ സെറ്റ് ചെയ്ത് വെക്കാനായാലും ഡെക്കറേഷൻ ആയാലും അറേഞ്ച് ചെയ്യുന്ന രീതിയിലൊക്കെ ഈ പൊസിഷനൊക്കെ മാറിക്കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് ഇറിറ്റേറ്റഡ് ആവും. അതുകൊണ്ട് എനിക്ക് ഞാൻ നിൽക്കുന്ന കിച്ചണിൽ ഞാൻ മാത്രമായിരിക്കണം, അങ്ങനത്തെ കുറച്ച് ശീലമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞിയെ സ്കൂളിൽ നിന്ന് വിളിക്കാനുള്ള സമയമുണ്ട്. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ക്ലോക്കിൽ നോക്കി നോക്കി നിൽക്കുക, സമയം മാറുന്നുണ്ടോ ഓടുന്നുണ്ടോ എന്ന്. അങ്ങനെ ഒരു ചായയൊക്കെ കുടിച്ചതിന് ശേഷം സമാധാനത്തിൽ ഇനി ബാക്കി ചെയ്യാമെന്ന് വിചാരിച്ചു. എങ്കിലേ ഇനി ഒരു എനർജി കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മുടെ മസാല ഐറ്റംസ് എല്ലാം ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിരുന്നു. പിന്നെ ഇങ്ങനത്തെ കുറച്ച് ഉള്ളി ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പണികളെല്ലാം ഏകദേശം തീർന്നു. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ച 4 ലെയറുള്ള ഒരു സ്റ്റോറേജ് സ്റ്റാൻഡ് ആട്ടോ. നമ്മുടെ ഫ്രിഡ്ജിൻ്റെ സ്ഥലമൊക്കെ വെക്കാൻ പറ്റിയത്. ഇത് നല്ല യൂസ്ഫുള്ളായിട്ട് എനിക്ക് തോന്നി കേട്ടോ. പിന്നെ അല്ലാതെ തന്നെ മീഷോയിൽ നിന്ന് ഞാനൊരു ബാമ്പുവിൻ്റെ 6 ലെയറുള്ളൊരു സ്റ്റോറേജ് സ്റ്റാൻഡും കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതും അടിപൊളിയാണ്. അതിൻ്റെ പ്രൈസ് ഒന്ന് ഏകദേശം 900 സംതിങ്ങേ ഉള്ളൂ. എൻ്റെ കിച്ചണിലെ കുറച്ച് സ്പേസ് കുറവാണെങ്കിൽ, സ്പേസ് കുറവല്ല, സ്പേസ് ഉണ്ട്, പക്ഷെ സാധനങ്ങൾ കൂടുതലാട്ടോ. നമ്മുടെ ക്വാർട്ടേഴ്സിൽ നിന്നപ്പോൾ ഉള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് സെറ്റ് ചെയ്ത് എല്ലാം ദാ കയ്യിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് പിറ്റേ ദിവസമാണ്, കാരണം ഇന്നാണ് വിനീതേട്ടൻ വരുന്നത്. അതുകൊണ്ട് രാവിലെ കുഞ്ഞിക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് മാത്രം ഉണ്ടാക്കി വെച്ചതിന് ശേഷം നേരെ അച്ചുവിനെ കാണാൻ വേണ്ടിയിട്ട് വിഴിഞ്ഞത്തോട്ട് പോകണം. കാരണം എൻ്റെ കുറേ സാധനങ്ങൾ അവൾ ഇവിടെ നിന്ന് കൊണ്ടുപോയി. അപ്പോൾ അതെനിക്കെല്ലാം അവിടെ നിന്ന് കൊണ്ടുവരണം. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ കുറച്ചൊക്കെ ചേഞ്ച് ചെയ്ത് കളിക്കും കേട്ടോ. അപ്പോൾ ആ സാധനങ്ങളെല്ലാം എടുത്തുകൊണ്ട് വരാൻ വേണ്ടിയിട്ട് പോകണം. പിന്നെ വിനീതന് ഇഷ്ടപ്പെട്ട കുറച്ച് മീൻ ഐറ്റംസൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം വാങ്ങണം. അപ്പോൾ രാവിലെ മോൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു വിടാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ പൂരിയും മസാലക്കറിയും ആകുമ്പോൾ അവൾക്കത് ഇഷ്ടമാണ്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും എനിക്കുള്ളതായി കുഞ്ഞിക്കുള്ളതായി അതെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് റെഡിയായിട്ട് മോളെ ഞാനും അമ്മയും കൂടെ ബസ് സ്റ്റോപ്പിൽ ഡ്രോപ്പ് ചെയ്തിട്ട് അതുവഴി അങ്ങ് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം ആൾ 4 മണിക്കുള്ള ഫ്ലൈറ്റിൽ എത്തും. അപ്പോൾ എനിക്ക് അതിനു മുമ്പേ എത്തണം, വന്നിട്ട് വേണം ആ ഉച്ചയ്ക്കുള്ള ആൾക്ക് ഇഷ്ടപ്പെട്ടെല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ രാവിലെ തന്നെ ഞങ്ങളിത് റെഡിയായിട്ട് ബസ് സ്റ്റോപ്പിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ വരുന്ന സന്തോഷത്തിലാണ് മോള്. അപ്പോൾ കറക്റ്റ് ടൈമിൽ തന്നെ ബസ് വന്ന് ഞങ്ങളിത് അവിടെ നിന്ന് വിഴിഞ്ഞത്തോട്ട് പോവുകയാണ്.
പോകുന്ന വഴിയിൽ ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇന്നത്തെ ദിവസം മഴ പെയ്യില്ലേ എന്നായിരുന്നു എൻ്റെ പ്രാർത്ഥന. അങ്ങനെ ഞങ്ങളിത് അച്ചുവിൻ്റെ വീട്ടിലെത്തി. വന്നപ്പോൾ ഇവിടുത്തെ ഏറ്റവും ചെറിയ കുട്ടി സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് രാവിലത്തെ ഹോംവർക്കും പഠിത്തമൊക്കെ ആയിരുന്നു. ഞങ്ങൾ വന്നപ്പോൾ അവൻ സന്തോഷമായി, കാരണം അമ്മയുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാമല്ലോ. അപ്പോൾ എനിക്കിങ്ങനെ എ ഒക്കെ എഴുതി കാണിച്ച് തരായിരുന്നു. അപ്പോൾ ഞങ്ങൾ എത്ര വർഷത്തിന് ശേഷമായിട്ടോ കൂടുതലും കാണാം. ഞങ്ങളിതാ ഇവിടെ വന്ന് ഒരു വർഷം ആയപ്പോഴാണ് കുറച്ചും കൂടെ കമ്പനി ആയത്. ഇപ്പോൾ ആൾക്ക് 3 വയസ്സായിട്ടുണ്ട്. കാശിയും കുഞ്ഞി. അങ്ങനെ രാവിലെ കാശി സ്കൂളിൽ പോകാനുള്ള തിരക്കിലാട്ടോ. ഞങ്ങളെ കണ്ടപ്പോൾ കുറച്ച് വാശി കൂടി, സ്കൂളിൽ പോകുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം എടുത്ത് നേരെ ഞങ്ങൾ വിഴിഞ്ഞം കടപ്പുറത്ത് വന്നാട്ടോ. അപ്പോൾ വന്നപ്പോൾ ഇന്നത്തെ ദിവസം നല്ല തിരക്കാണ്, കാരണം മീനുകളെല്ലാം വന്നിട്ടുണ്ടെന്നാട്ടോ പറഞ്ഞത്. പക്ഷേ അതേപോലെ തന്നെ നല്ല വിലയുമാണ്. അവസാനം ഞങ്ങൾ ചൂരയിൽ ഒതുക്കി, അത് 500 രൂപയ്ക്ക്. അപ്പോൾ അതും വാങ്ങി. പിന്നെ അമ്മയ്ക്ക് എന്തോ കരുവാടോ അങ്ങനത്തെ എന്തൊക്കെ വാങ്ങണമെന്നുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല, ഏത് മീനുകളാണെന്നൊന്നും. അങ്ങനെ ഞങ്ങൾ വാങ്ങി. പിന്നെ ഈ ഐറ്റം പുതിയതാണെന്ന് തോന്നുന്നു. അങ്ങനെ അത്യാവശ്യമുള്ള മീനുകളെല്ലാം വാങ്ങിയിട്ട് ഞങ്ങളിതാ പോകുന്ന വഴിയാണ്. ഇനി വീട്ടിൽ പോയിട്ട് വേണം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കണം. അപ്പോൾ ഇന്ന് നല്ല സന്തോഷമുള്ള ദിവസമല്ലേ. അപ്പോൾ ഇവിടെ മാങ്ങ നല്ല വിലക്കൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.